Irinjalakuda രൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിലാണ് ഇന്ന് രാവിലെ ഇടയലേഖനം വായിച്ചത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭ്യമായാലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ പ്രതിഷേധാർഹമാണെന്നും പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ വേണ്ടവിധം ഇടപെട്ടില്ല എന്നും ഇടയലേഖനത്തിൽ പറയുന്നു.
മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് തടവിലാക്കപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും കേന്ദ്ര ഗവൺമെന്റോ ഛത്തീസ്ഗഡിലെ സർക്കാരോ എടുത്തിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്.
കന്യാസ്ത്രീകളുടെ മോചനത്തിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലാണ് Irinjalakuda രൂപതയുടെ പ്രതികരണം.
ബജ്രംഗള്, സംഘപരിവാർ തുടങ്ങിയിട്ടുള്ള മത രാഷ്ട്രീയ തീവ്രവാദ സംഘടനകളുടെ പേരിൽ, ടി ടിയുടെ പേരിൽ, പരസ്യ വിചാരണ ചെയ്തവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യേണ്ടത് സഭയുടെ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൽ തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാക്കുപാലിച്ചു എന്ന തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ നിലപാട് Irinjalakuda രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ തള്ളി. സഭയുടെ നിലപാട് സഭാധ്യക്ഷന്മാരാണ് പറയേണ്ടത്. സഭയ്ക്ക് പ്രത്യേക രാഷ്ട്രീയമുണ്ടെങ്കിലും അത് വ്യക്തമാക്കേണ്ടത് ഇപ്പോഴല്ലെന്നും Irinjalakuda ബിഷപ്പ് പ്രതികരിച്ചു.
സഭയുടെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങൾ സഭാധ്യക്ഷന്മാർ വ്യക്തമായിട്ട് പ്രകടമാകും. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അഭിപ്രായങ്ങളെക്കുറിച്ച് വിലയിരുത്താനോ അതിനെക്കുറിച്ച് വിമർശിക്കാനോ അനുകൂലിക്കാനോ ഞാൻ തയ്യാറല്ല.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് Irinjalakuda രൂപതയുടെ തീരുമാനം. ബി ജെ പി സഭാവിശ്വാസികൾക്കൊപ്പമാണ് എന്ന നിലപാട് രാജീവ് ചന്ദ്രശേഖർ നേരിട്ടെത്തി സഭാ നേതൃത്വവുമായി സംസാരിച്ചുറപ്പിക്കുന്നതിനിടയിലാണ് Irinjalakuda ബിഷപ്പിന്റെ പ്രതികരണം. Mathrubhumi News, തൃശൂർ.